ഹൈ ഫ്രണ്ട് ദിസ് ഈസ് അതിര ഫ്രം ബ്ലെസ്സിംഗ്സ് ടു ഷാജ് ഇന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള എംഒസിന്റെ ക്വസ്റ്റ്യൻസ് ആണ് മോസ്റ്റ്ലി ഫോക്കസ് ചെയ്യുന്ന നഴ്സസ് ആർ എൻ നഴ്സസിന്റെ അപ്ഡേറ്റഡ് വേർഷൻസ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത് ആസ് യൂഷ്വൽ പ്രീവിയസ് വീഡിയോസിലൊക്കെ വന്നതുപോലെ പുതിയ ക്വസ്റ്റ്യൻസ് ഉണ്ട് അതുപോലെ ഒരു ടോപ്പിക് ആണ് എന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് അതായത് പോയ്സണിങ് പോയിസണിങ് ഡിഫറെന്റ് ടൈപ്പ് ഓഫ് സെക്ടറിൽ നിന്ന് അവർ ക്വസ്റ്റ്യൻസ് ഉണ്ട് അപ്പൊ ഇൻഫൻസിന്റെ മോസ്റ്റ് പ്രോൺ ഗെറ്റിംഗ് ഡിസീസ് എന്ന് പറഞ്ഞുള്ള രീതിയിലുണ്ട് കാരണം അവര് ക്രൗഡിംഗ് ഒക്കെ ചെയ്യുമ്പോൾ മോസ്റ്റ്ലി ഒബ്ജെക്ട്സ് എടുത്ത് ഇൻജസ്റ്റ് ചെയ്യും അങ്ങനെയുള്ള പോയിസണിങ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റിനും അങ്ങനെയുള്ള ഓപ്ഷൻസ് രീതിയിൽ തയ്യാറുണ്ട് ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഒരു പോയിസൺ റിലേറ്റഡ് വന്നത് മാനേജ്മെന്റ് ഓഫ് പോയിസണിങ് ആണ് അപ്പൊ അവര് സ്പെഷ്യലി തന്നിട്ടുണ്ട് വിച്ച് ടൈപ്പ് ഓഫ് പോയ്സൺ യു ഷുഡ് നോട്ട് റെക്കമെൻഡ് വെന്റിലേഷൻ എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് ആ ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത് അതിന്റെ താഴെയായിട്ട് നമുക്ക് കുറച്ച് ഓപ്ഷൻ ഉണ്ട് റാക്ടോൾ പാരക്കോട്ട് അമോണിയ എക്സെട്ര സോ ഇങ്ങനെയുള്ള കുറച്ച് ഓപ്ഷൻസ് ഉണ്ട് അതിൽ നിന്നും ഏറ്റവും സ്യൂട്ടബിൾ ആയത് അതായത് വെന്റിലേഷൻ റെക്കമെൻഡഡ് അല്ലാത്ത ഓപ്ഷൻ ആണ് നമ്മള് ചൂസ് ചെയ്യുക അതുപോലെ സെയിം ലൈക്ക് ഒരു പോയിസണിംഗിന്റെ അതായത് പോയിസണിങ് ആസ്പെരി ഓവർഡോസ് വരുമ്പോഴുള്ള അതിന്റെ ഒരു മാനേജ്മെന്റ് അതുമായി റിലേറ്റഡായിട്ട് പേഷ്യൻസ് ഉണ്ടാകുന്ന ഡിസീസ് കണ്ടീഷൻസ് അല്ലെങ്കിൽ മെറ്റബോളിക് ആസിഡോസിസ് റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാം സോ ഇതൊക്കെയാണ് അതായത് ഈ മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് പോയിസൺ റിലേറ്റഡ് ആയിട്ട് വരാറുള്ളത് അപ്പം ഒരിക്കലും ഡയറക്റ്റ് വരില്ല അതിന്റെ സയൻസ് അല്ലെങ്കിൽ അതിന്റെ മാനേജ്മെന്റ് അങ്ങനെ റിലേറ്റഡ് ക്വസ്റ്റൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം സോ താങ്ക് യു ഫോർ വാച്ചിങ് ദിസ് വീഡിയോ വിൽക്കം വിത്ത് നെക്സ്റ്റ് വീഡിയോ വിത്ത് ന്യൂ ക്വസ്റ്റ്യൻസ് ബൈ